Hi, hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ നമുക്ക് നല്ലൊരു കപ്പ പുഴുക്കുണ്ടാക്കിയാലോ. ഇപ്പം നല്ലോണം മത്തിയൊക്കെ കിട്ടുന്ന സമയമാണ്. അപ്പം നമുക്ക് കപ്പയെ മത്തിയാക്കാം. മത്തിക്കറി ഞാൻ ഇതിനു മുന്നേ കാണിച്ചിട്ടുള്ളതുകൊണ്ട് അത് കാണിക്കുന്നില്ല. നമുക്ക് കപ്പ ഒന്ന് നല്ല രീതിയിൽ ഒന്ന് കുഴച്ചെടുത്താലോ. അപ്പം നിങ്ങൾ റെഡിയല്ലേ? ഞാനും റെഡിയാ. വാ നമുക്ക് ചെയ്തേക്കാം. ഞാൻ ഇതിനായിട്ട് ഇവിടെ ഒരു 4 കിലോയോളം കപ്പ എടുത്തിട്ടുണ്ട്. അത് കൊത്തി അരിഞ്ഞെടുക്കണം. ഇങ്ങനെ കൊത്തി അരിഞ്ഞ് നന്നായിട്ട് കൊത്തി അരിഞ്ഞ് തന്നെ എടുക്കണം. പെട്ടെന്ന് നല്ലോണം വേകുന്ന കപ്പയെ നോക്കിയെടുക്കണം. അപ്പോൾ നമുക്കിതിനാവശ്യമായ വെള്ളം വെക്കാം. അതായത് എപ്പോഴും കപ്പയ്ക്ക് ഇച്ചിരി വെള്ളം കൂടുതൽ വെച്ച് വേവിക്കണം. അപ്പോൾ കപ്പ നമ്മൾ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അത് എപ്പോഴും തീ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ കപ്പ വേവിച്ചെടുക്കണം. തീ കുറഞ്ഞു പോയാൽ കപ്പ വാടിപ്പോവും, പിന്നെ അത് വെന്ത് കിട്ടത്തില്ല. അപ്പോൾ എപ്പോഴും നല്ല ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ കപ്പ വേവിച്ചെടുക്കുക. ഇനിയിപ്പോൾ കപ്പ വേവിച്ചിട്ട് കാണാം. ഇവിടെ നമ്മൾ ഇതിനായിട്ട് ഒരു തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 6 അല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു 6-7 പച്ചമുളക്, ഇത് എരിവുള്ള പച്ചമുളകാണ്. അതുപോലെ തന്നെ ഒരു 10 ചുവന്നുള്ളി, ഒരു 3/4 ടീസ്പൂൺ പെരിഞ്ചീരകം, അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂൺ കുരുമുളക്, മുഴുവൻ കുരുമുളക് വേണം നമുക്കിതിനായിട്ട് എടുക്കാനായിട്ട്. നമുക്കിതെല്ലാം കൂടെ മിക്സിയിലൊന്ന് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കാം. അതിനകത്തേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ചേർക്കണം കേട്ടോ. നമുക്ക് കപ്പ വെന്തോന്ന് നോക്കാം. ആ കപ്പയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം. കപ്പ താളിക്കാനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമായ കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 3 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു 4-5 വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായ കറിവേപ്പില. നമ്മുടെ ഇതേ വറവ് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം അല്പം വെള്ളം ഇതിനകത്ത് ഒന്നൊഴിച്ചു കൊടുക്കാം. ഈ വെള്ളം ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഈ അരപ്പിൻ്റെ പച്ച ചുവയൊന്ന് മാറിക്കിട്ടുന്നതിനായിട്ടാണ്. ഒരു 1/4 ഗ്ലാസ് വെള്ളം ചേർത്താൽ മതിയാവും.
കപ്പയ്ക്ക് നല്ല ഉപ്പിട്ടാണ് നമ്മൾ വേവിച്ചിരിക്കുന്നത്. അത് കാരണം അതിനാവശ്യത്തിന് ഉപ്പുള്ളത് കാരണമാണ് നമ്മൾ ഈ അരപ്പിനകത്ത് പ്രത്യേക ഉപ്പ് ചേർക്കാത്തത്. നമ്മുടെ അരപ്പ് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി ആ വെള്ളം ഒന്ന് തോർത്തിയെടുത്തതിന് ശേഷം നമുക്ക് കപ്പ ഇതിനകത്ത് ഇടാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടൊരു സ്വല്പം വെള്ളം കൂടി ഇതിനകത്തുണ്ട്, അതുകൂടെ ഒന്ന് വലിഞ്ഞോട്ടെ. നമുക്കിതിലേക്ക് കപ്പ തട്ടി കൊടുക്കാം. കപ്പ തട്ടിയിട്ടുണ്ട്. അത് നമുക്ക് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മറിച്ച് കൊടുക്കാം. അതേ നമ്മുടെ പിന്നെ കപ്പ കുഴച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കപ്പക്കുഴയുടെ പരിപാടി. നന്നായിട്ട് ഇത് വെന്ത് നന്നായിട്ട് ഉടയുന്ന കപ്പയായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കുക. നല്ല മത്തിക്കറി ഉണ്ട് ഇതിൻ്റെ കൂടെ. നമ്മുടെ കപ്പ നന്നായിട്ട് ഉടച്ച് വേവിച്ച് ഉടച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കോമ്പിനേഷനായിട്ട് ദേ നല്ല മുളകിട്ട മത്തിക്കറി. എങ്ങനെയുണ്ടടാ ആദിത്യ? അപ്പു മിണ്ടിയില്ല.
പൊളിക്കും.
നമ്മുടെ കപ്പയെല്ലാം ശരിയായിട്ടുണ്ട്. അപ്പോൾ ഇത് ദേ മുളക് ചാറും കൂട്ടി നന്നായിട്ട് കഴിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണം. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.